ഹലോ ഗൈസ്, ഞാനിപ്പോൾ നിൽക്കുന്നത് റിഫ്ത ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ മറ്റൊരു റെസിഡൻഷ്യൽ അഡ്രസ്സായ റിഫ്ത ഹൈറ്റ്സ് അപ്പാർട്ട്മെന്റിന് മുമ്പിലാണ്. ഇത് സിറ്റുവേറ്റ് ചെയ്യുന്നത് മാങ്ങാട്ടുപറമ്പ കണ്ണൂർ യൂണിവേഴ്സിറ്റിന്റെ ജസ്റ്റ് ബിഹൈൻഡ് ആണ്. പഞ്ചായത്ത് റോഡ് ആക്സസോട് കൂടിയിട്ടുള്ള ഒരു വലിയൊരു റെസിഡൻഷ്യൽ ഡെസ്റ്റിനേഷൻ ആണ് റിഫ്ത ഹൈറ്റ്സ് അപ്പാർട്ട്മെന്റ്. ഇവിടെ മൂന്ന് നിലകളായി വളരെ സൗകര്യപ്രദമായിട്ടുള്ള ടു ബി എച്ച് കെ ഫ്ലാറ്റുകളാണ് നിലവിലുള്ളത്. ഒരു ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡും മറ്റൊരു ബെഡ്റൂം വിത്ത് ബാൽക്കണിയും പിന്നെ ലിവിംഗ് റൂം ആണെങ്കിലോ സ്പേഷ്യസുമാണ്. കോമൺ വാഷ്റൂമും അതുപോലെ തന്നെ സെപ്പറേറ്റഡ് ആയ ഡബ്ല്യു സിയും പിന്നെ വർക്ക് ഏരിയയോട് കൂടിയിട്ടുള്ള കിച്ചണും ഇതിന്റെ ഹൈലൈറ്റ് ആണ്. ഓപ്പൺ വെൽ വാട്ടറും അതുപോലെ തന്നെ മാക്സിമം കാർ പാർക്കിംഗ് സ്പേസും കൂടിയ നല്ലൊരു അഫോർഡബിൾ റെന്റിലാണ്. ബാച്ചിലേഴ്സിനും അതുപോലെ തന്നെ ഫാമിലിക്കും ഇത് നല്ലൊരു ചോയ്സ് ആണ്. ഇനി ഏതാനും ഫ്ലാറ്റുകൾ മാത്രമേ ബാക്കി വരുന്നുള്ളൂ. നിങ്ങളൊരു ഫ്ലാറ്റ് അന്വേഷിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ റിഫ്ത റിയൽറ്റേഴ്സിന്റെ നമ്പറുമായി കോൺടാക്ട് ചെയ്യുക. നിങ്ങളെ ഉയരങ്ങളിൽ എത്തുവാനും എത്തിക്കുവാനും റിഫ്ത ഹൈറ്റ്സ് അപ്പാർട്ട്മെന്റ്.